ഹായ് മച്ചന്മാരെ, Chillaan Vlogs-ൽ സ്വാഗതം. നമ്മൾ നാട്ടെ നേരെ പമ്പയാറ്റോട്ട് ഇറങ്ങിയാണ് നമ്മുടെ ഇഷ്ടപ്പെട്ട ചെറുമീനെ വാഹ പിടിക്കാൻ വേണ്ടി മാത്രം. അപ്പോൾ നേരെ വീഡിയോട്ട് പോവാണ്. എല്ലാവരുടെയും നല്ല സപ്പോർട്ട് വേണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ് ചെയ്യാത്ത ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് സബ് ചെയ്തിട്ട് വീഡിയോ കാണുക. നല്ല അടിപൊളി വാഹയും ചെറുമീനും പിടിക്കുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. എനിക്ക് ഇറങ്ങി സ്പോട്ടിൽ തന്നെ ഒരു വാഹ അടിച്ചു കേട്ടോ. ചെറിയൊരു ഒരു കിലോ തേച്ച് കാണത്തില്ല. ബില്ലുകോട്ടൽ അടിച്ച് കയറിയേക്കുന്നത്. അപ്പോൾ വാഹ ഇളകി തുടങ്ങി. അപ്പോൾ തന്നെ നമുക്ക് രണ്ടാമത്തെ വാഹ അടിച്ചിട്ടുണ്ട് ബില്ലുകോട്ടെ തന്നെ. ഇതിനെന്തോ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇനി നിങ്ങളെ മീൻ അടിക്കുന്ന ഒരു വീഡിയോ കൂടെ കാണിച്ചു തരാം. ഇതിൻ്റെ നേരെ ഉച്ചക്കൂടെ കയറിയിരിക്കുന്നുണ്ടോ, മറ്റൊന്നും ഇവിടെ കിടപ്പുണ്ട്. ഈ സൈഡിലൊക്കെ നല്ല അടിപൊളി ചെറുമീനും വാഹയും നിൽക്കുന്നതാണ്. ഈ കാടിൻ്റെ സൈഡായതുകൊണ്ട് ഇവന്മാർ ഇവിടെ കയറി നിൽക്കി. പടക്കം പൊട്ടുന്ന അടി ചിലപ്പോൾ അടിക്കും ഇവിടെ വന്നിട്ട്. യെസ്, ഞാൻ പറഞ്ഞില്ലേ അടി പൊട്ടുമെന്ന്. ചെറുമീനാന്ന് തോന്നുന്നു. പറഞ്ഞതേ ഉള്ളൂ, അതിന് മുമ്പ് അടി പൊട്ടിക്കഴിഞ്ഞ്. വാഹയാന്നോ ചെറുമീനാന്നോ? എന്തായാലും നല്ല സൈസുള്ള ഒരെണ്ണം കേട്ടോ. ഒരു രണ്ട് കിലോ കാണും. ഊ ഒരു ഒന്നൊന്നര കിലോ ഉള്ളൊരു വാഹയുടെ പിടുത്തം ഇത് കണ്ടു. ബാ മോനെ ബാ. മുമ്പേ കിട്ടിയ അതിനേക്കാൾ സൈസ് ഉണ്ട് കേട്ടോ. എന്തായാലും ഓക്കെ, കണ്ടോ, ഇപ്പോൾ ഒരു മീനെ പിടിച്ച് നിങ്ങളെ കാണിക്കുമെന്ന് പറഞ്ഞില്ലേ? എന്താ ഇപ്പോൾ കിട്ടിയത് എന്തായാലും നല്ല ഒരെണ്ണമാണ്. ഇത് ഏകദേശം ഒരു മുക്കാൽ കിലോ ഒരു കിലോ തികച്ചേ ഉള്ളൂ. അത് ഏകദേശം ഒരു ഒന്നര കിലോ കാണും. നമ്മൾ പിടിച്ച മൂന്ന് വാഹയും നിൻ്റെ തല കേട്ടോ, മൂന്ന് വാഹയും. നമുക്കിപ്പോൾ മീൻ അടിച്ചത് തന്നെ ഇവിടുന്നാണ് കേട്ടോ. ഈ സ്പോട്ടിൽ നിന്ന് നമുക്ക് മീൻ അടിച്ചത്. ഇനി തൊട്ടാണ്ട് അപ്പുറത്തുള്ള ആ ചെറിയ ചെറിയ സ്പോട്ടിലോട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കി അങ്ങ് പോകാം. ഇവിടെയും കാണും. ഇപ്പോൾ ഇവിടെ മീൻ ഇരുന്നത് കൊണ്ട് അവിടെയും കാണാനാണ് ചാൻസ്. വാഹയുണ്ടെ പറന്നിങ്ങി വരും. അടി ചിലപ്പം വള്ളത്തിൻ്റെ കീഴേ നിന്നായിരിക്കും. ഓ എൻ്റെ അമ്മച്ചി, ഒരു വാഹ പൊങ്ങിയുണ്ടോ? അടിപൊളി ഒരു വാഹ അവിടെ വന്ന് പൊങ്ങിയത്. ഇവിടെ മീൻ കാണും കേട്ടോ. ഇവിടെ നിൽക്കാറ് ഇപ്പോൾ ഒരടി കാണാം. യെസ് കേട്ടോ, പറഞ്ഞില്ലേ അതിന് അടി പൊട്ടിക്കഴിഞ്ഞു. വാ ആ മോനെ, നീ പൊങ്ങുന്ന അവിടെ കണ്ടാ ഞാൻ. ബാ ബാ ബാ. Yes, super super super. ഓ കട്ടപ്പിടിയാൻ പിടിക്കുന്ന കേട്ടോ. ഓക്കേ, പിന്നെ പൊക്കി കയറ്റാൻ പറ്റുന്നത് ഇച്ചിരി വെയിറ്റ് ഉണ്ട്. അപ്പം അതുകൊണ്ടേ നമ്മളവനെ കൈ കൊണ്ട് തന്നെ ഇങ്ങ് പൊക്കുക. ഓഹ്, മുമ്പേ കിട്ടിയതിനേക്കാൾ ഇച്ചിരി സൈസ് കണ്ടോ. മുമ്പേ കിട്ടിയ മീനേക്കാൾ ഇച്ചിരി സൈസുണ്ട് കണ്ടോ. മൊത്തം നാലെണ്ണത്തിനെ നമ്മളിന്ന് തൂക്കിയത്. ഇത് രണ്ട് ആദ്യം കിട്ടിയത്, ഇത് പിന്നെ മൂന്നാമത് കിട്ടിയത്, ഇത് നാലാമത് കിട്ടിയത്.
ഉഫ്. ഉഫ്. എൻ്റെ പൊന്നോ, അതെന്തുവായിരുന്നു? ചെറുമീനോ വരാലോ? അല്ല, ചെറുമീനാ വാഹയോ? ഏറ്റ പിടിയാവും പിടിച്ചത് എന്തായാലും. ഉയ്യോ ഉയ്യോ, എൻ്റെ ഭഗവാനെ, വെടിക്കെട്ടൊരു ചെറുമീനായിരുന്നു കേട്ടോ. അതാ പോച്ച കുരുങ്ങിയില്ലെങ്കിൽ അടിയായിരുന്നു. ശ്ശേ, അടിച്ചടിച്ച്, ഓ അടിച്ചടിച്ചടാ പോടാ. ശ്ശേ. അപ്പോൾ ഇന്ന് കിട്ടിയ നാല് മീൻ, നാല് മീനും കൂടെ ആറ് കിലോ ഉണ്ട്. ഇത് കണ്ടോ? അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ കാണാം.